ഒൻപത് വർഷങ്ങളായി ഞങ്ങൾക്ക് മക്കളുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ ഒത്തിരിയേറെ ട്രീറ്റ്മെൻറ്റുകളിലും ഒത്തിരിയേറെ ഹോസ്പിറ്റലുകളിലും ഞങ്ങൾ പോയി. അന്ന് ഉടമ്പടി എടുത്തപ്പോൾ ആദ്യത്തെ എൻ്റെ നിയോഗം ഒരു കുഞ്ഞിനു വേണ്ടിയായിരുന്നു. വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി, ഒരു പ്രാവശ്യം പുതുക്കി. അന്നത്തെ എൻ്റെ നിയോഗം കുഞ്ഞിനു വേണ്ടിയുള്ള നിയോഗം ഞാൻ രണ്ടാമതാണ് വെച്ചത്. വീണ്ടും ഞാൻ മാതാവിനോട് ഞാനിവിടെ പറഞ്ഞിട്ടാണ് പോയത്, ഇനി ഞാനൊന്ന് പുതുക്കാൻ വരുവാണെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയുള്ള ഒരു നിയോഗം ഞാൻ വെക്കില്ല. കാരണം ആ നിയോഗം നിൻ്റെ കൈകളിൽ ഓൾറെഡി ഞാൻ തന്നു, നീ അത് സ്വീകരിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കിക്കോളാം. എപ്പോഴൊക്കെ തളർന്നു പോകുന്നോ അപ്പോഴൊക്കെ അച്ഛൻ്റെ പ്രത്യാശയുള്ള സാക്ഷി സാക്ഷികളും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനവുമായിരുന്നു ഞങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ടിരുന്നത്. അങ്ങനെ യാതൊരുവിധ കോംപ്ലിക്കേഷനും ഇല്ലാതെ എൻ്റെ പ്രഗ്നൻസി മുമ്പോട്ട് പോയി. ഒരു നോർമൽ ഡെലിവറി തന്ന് ഈശോയും അമ്മമാതാവും ഞങ്ങളെ അനുഗ്രഹിച്ചു. മക്കളില്ലാത്ത ഒരു ശൂന്യതയുടെ അവസ്ഥയിൽ നിന്നും ഈശോ ദൈവസ്നേഹത്തിൻ്റെ വലിയൊരു തുറവിയിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു വന്നു എന്നതാണ് ആദ്യം സംഭവിച്ചത്.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഞാൻ ഈ ഉടം ആദ്യമായി ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാനും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാകുവാനും ദൈവം അനുവദിച്ചതിന് ദൈവപിതാവിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. എൻ്റെ മോൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ആ നിയോഗം വെച്ചാണ് ഉടമ്പടി എടുത്തത്. പക്ഷേ വെള്ളപ്പൊക്കവും കൊറോണയും ഒക്കെ കാരണം കൂടുതൽ ഇങ്ങോട്ട് വരാൻ പറ്റിയിരുന്നില്ല. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കി. അപ്പം മോളും അന്ന് ഉടമ്പടി എടുത്തു. ഞങ്ങൾ അന്നേരം അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും ഒക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് ഉടമ്പടിയെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ അറിവ് ലഭിച്ചത്. അതനുസരിച്ച് ഞങ്ങൾ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ മോൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം തന്നെ മാതാവ് ഒരു കുഞ്ഞിനെ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു.
എൻ്റെ പേര് ജെൻസി, എൻ്റെ ഹസ്ബൻഡ് ശൈലേഷ്, ഞങ്ങളുടെ കുഞ്ഞു മാരിയോ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒൻപത് വർഷങ്ങളായി ഞങ്ങൾക്ക് മക്കളുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ ഒത്തിരിയേറെ ട്രീറ്റ്മെൻറ്റുകളിലും ഒത്തിരിയേറെ ഹോസ്പിറ്റലുകളിലും ഞങ്ങൾ പോയി. യാതൊരു ഫലവും ഉണ്ടായില്ല. അതിനുശേഷം ഒരു ഫ്രണ്ട് പറഞ്ഞാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. കൃപാസനം പത്രം കൃപാസനം പത്രം പല പലരും ഞങ്ങളുടെ കയ്യിൽ തന്നു. ഞങ്ങൾക്ക് ഇതിനിടെ ഈ ഒമ്പത് വർഷത്തിനിടയ്ക്ക് നാല് പ്രാവശ്യം അബോർഷനായിട്ടുണ്ട്. പല കാരണങ്ങൾ വ്യക്തമല്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞത് കാരണങ്ങളൊന്നും വ്യക്തമല്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വളരെയേറെ ദുഃഖത്തോടും വ- വലിയൊരു മാനസികാവസ്ഥയിലുമാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നി ആ, ഒരു ഹോസ്പിറ്റലിലൂടെ കാണിക്കാം. ഇവിടെ പലരും സാക്ഷ്യം പറയുന്നത് കേട്ടു. ആ, പല തെളിവുകളും കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. അങ്ങനെ ഞാൻ ഞാൻ ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ പല ട്രീറ്റ്മെൻറ്റുകളും ഞങ്ങൾ ചെയ്തു, പല സ്കാനിങ്ങുകളും ചെയ്തു. ഡോക്ടേഴ്സ് ഞങ്ങൾ എന്നിലെ പല കുറവുകളും ആ, കണ്ടുപിടിച്ചു. ഒത്തിരി ഹോർമോൺ ഇംബാലൻസ് ഉണ്ട്, യൂട്രസിലേക്ക് ബ്ലഡ് ഫ്ലോ കുറവുണ്ട്, ആ, വേണ്ടത്ര ക്വാളിറ്റി കുറവാണ് എന്നൊക്കെ ഒരുപാട് ഏഹ്, കാരണങ്ങൾ കണ്ടുപിടിച്ചു. ആ, അതിൻ്റെ ഒത്തിരിയേറെ ഏഹ്, തെളിവുകളും ഞങ്ങളുടെ കയ്യിലായി. ആ, ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ കൃപാസനത്തിൽ വന്നത്. ഞാൻ ഉടമ്പടി എടുത്തു. അന്ന് വൈകുന്നേരം സായാഹ്ന പ്രാർത്ഥന കഴിഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ അടുത്ത് ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ഫയലുകളെല്ലാം വെച്ചു. മാതാവിനോട് പറഞ്ഞു, ഇനി ഞങ്ങളൊരു ട്രീറ്റ്മെൻറ്റിനും പോകുന്നില്ല, മാതാവ് ഈശോയെ ഞങ്ങളെ സഹായിച്ചാൽ മതി, ഞങ്ങൾ ഈശോയുടെ സാക്ഷിയായി മാതാവിൻ്റെ സാക്ഷിയായി ഞങ്ങൾ ജീവിക്കാം എന്ന് പറഞ്ഞു. മാതാവിൻ്റെ അടുക്കൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഫയലുകൾ സമർപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലുകളിൽ പോ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുത്തില്ല. വീണ്ടും അന്ന് ആ, ഉടമ്പടി എടുത്തപ്പോൾ ആദ്യത്തെ എൻ്റെ നിയോഗം ഒരു കുഞ്ഞിനു വേണ്ടിയായിരുന്നു. ആ, വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി, ഒരു പ്രാവശ്യം പുതുക്കി. അന്നത്തെ എൻ്റെ നിയോഗം, ആ, കുഞ്ഞിനു വേണ്ടിയുള്ള നിയോഗം ഞാൻ രണ്ടാമതാണ് വെച്ചത്. ആ, ആദ്യം അമ്മ എൻ്റെ കൂടെ വരണം, അമ്മയുടെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടാവണം എന്നതായിരുന്നു. വീണ്ടും അതൊന്നുകൂടെ പുതുക്കി, ആ, ഉടമ്പടി വീണ്ടും പുതുക്കി പുതുക്കിയപ്പോൾ എൻ്റെ നിയോഗം, കുഞ്ഞിനു വേണ്ടിയുള്ള എൻ്റെ നിയോഗം ഞാൻ അഞ്ചാമതാണ് വെച്ചത്. മറ്റുള്ളവർക്ക് വേണ്ടിയും എൻ്റെ ആത്മീയ നിയോഗങ്ങൾക്ക് വേണ്ടിയും ഒക്കെ ഞാൻ മാറ്റി. ആ, വീണ്ടും ആ, ഞാൻ മാ- മാതാവിനോട് ഞാനിവിടെ പറഞ്ഞിട്ടാണ് പോയത്, ഇനി ഞാനൊന്ന് പുതുക്കാൻ വരുവാണെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയുള്ള ഒരു നിയോഗം ഞാൻ വെക്കില്ല, കാരണം ആ നിയോഗം നിൻ്റെ കൈകളിൽ ഓൾറെഡി ഞാൻ തന്നു, നീ അത് സ്വീകരിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കിക്കോളാം. അങ്ങനെ ഞാൻ പുതുക്കി കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. വീണ്ടും ആ, യാതൊരുവിധ കോംപ്ലിക്കേഷനുകളും ഇല്ലാതെ ആ, ഏ, ആണ് എൻ്റെ പ്രഗ്നൻസി മുമ്പോട്ട് പോയത്. പ്രഗ്നൻ്റായി മൂന്നാം മാസം ഞാൻ അച്ഛനെ കാണാൻ വന്നു. ആ, അ- അച്ഛനെ കാ- കാണാൻ വന്നു. ദിവസേന ഞങ്ങൾ ഉട ഉടമ്പടി എടുത്ത അന്ന് മുതൽ വിശുദ്ധ കുർബാനയും ഉടമ്പടി വസ്തുക്കളും മാത്രമാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. ഉടമ്പടി തൈലം എന്നും വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ അച്ഛനെ കാണാൻ വന്നു. അച്ഛൻ ആ, പറഞ്ഞു, ആ, ഞങ്ങൾക്ക് വെഞ്ചരിച്ച കാശുരൂപം ആ, തലയിണയ്ക്കുള്ളിൽ വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനു വേണ്ടിയും ആ, അമ്മയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചാണ് വിട്ടത്. അങ്ങനെ യാതൊരുവിധ കോംപ്ലിക്കേഷനും ഇല്ലാതെ എൻ്റെ പ്രഗ്നൻസി മുമ്പോട്ട് പോയി. ഒരു നോർമൽ ഡെലിവറി തന്ന് ഈശോയും അമ്മമാതാവും ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങളവന് മാരിയോ എന്നാണ് പേരിട്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിനും ബഹുമാനത്തിനും ആയിട്ട് ഞങ്ങൾ മാരിയോ എന്നവനെ വിളിക്കുന്നു. ഞങ്ങളുടെ ഉടമ്പടി ആ, ഉടമ്പടി ജീവിതം പറയുകയാണെങ്കിൽ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനമായിരുന്നു ഞങ്ങളുടെ വലിയ പ്രതീക്ഷയും ശക്തിയും. എപ്പോഴൊക്കെ തളർന്നു പോകുന്നോ അപ്പോഴൊക്കെ അച്ഛൻ്റെ പ്രത്യാശയുള്ള സാക്ഷി സാക്ഷികളും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനവുമായിരുന്നു ഞങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ടിരുന്നത്. വിശുദ്ധ കുർബാന മുടക്കം കൂടാതെ എല്ലാ ദിവസവും ഞങ്ങൾ കൂടിക്കൊണ്ടിരുന്നു. വിശുദ്ധ കുർബാനയിൽ നിന്നുള്ള ശക്തി മാത്രമാണ് ഞങ്ങളെ നയിച്ചുകൊണ്ടിരുന്നത്. രണ്ടാഴ്ച കൂടുമ്പോൾ വിശ കുമ്പസാരിക്കും ഉടമ്പടി കാരുണ്യപ്രവർത്തികൾ. ഞാനൊരു നേഴ്സാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പ്രാധാന്യമാക്കിയാണ് പ്രധാനമായിട്ട് രോഗികളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്തു വന്നുകൊണ്ടിരുന്നത്. ആവശ്യമായ എല്ലാ സഹായങ്ങളും വേണ്ടവരെ കണ്ടെത്തി കൊടുക്കുകയും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു പോരുകയും ചെയ്തു പോന്നു. ഒത്തിരിയേറെ സൗഖ്യങ്ങളും അനു അനുഭവങ്ങളും പേഷ്യൻസ് തന്നെ ഞങ്ങളോട് എന്നോട് പങ്കുവെച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഈശോ അതിനൊക്കെ എന്നെ ഒരു ഉപകരണമാക്കി മാറ്റി. ദൈവസ്നേഹത്തിലേക്ക് വന്നു, ഈ കൂടുതൽ അടുത്തു. ദൈവസ്നേഹത്തിൻ്റെ വലിയ തലങ്ങളിലേക്ക് ഞങ്ങളെ ആദ്യം കൊണ്ടുവന്നു. മക്കളില്ലാത്ത ഒരു ശൂന്യതയുടെ അവസ്ഥയിൽ നിന്നും ഈശോ ദൈവസ്നേഹത്തിൻ്റെ വലിയൊരു തുറവിയിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു വന്നു എന്നതാണ് ആദ്യം സംഭവിച്ചത്. അതിനുശേഷമാണ് ഞങ്ങൾക്ക് ഈശോ കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചത്. അങ്ങനെ കാരുണ്യപ്രവർത്തികളും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോവുകയും വേണ്ട ഭക്ഷണ സാധനങ്ങളും ആവശ്യമായതെല്ലാം കൊടുക്കുകയും ചെയ്തു പോന്നു. ഇവിടുത്തെ പത്രം ഞങ്ങൾ കൃപാസനം പത്രം എല്ലാ മാസവും ഞങ്ങളിവിടെ വരുമായിരുന്നു, വാങ്ങിച്ചുകൊണ്ട് പോയി എല്ലാവർക്കും കൊടുക്കും. എനിക്ക് തോന്നുന്നത് എളിമയിലൂടെ വളരാൻ എന്നെ ഒത്തിരിയേറെ അത് സഹായിച്ചു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മ മാതാവിനും തന്ന അനുഗ്രഹത്തിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
യെശയ്യാ അറുപത്തിയഞ്ച് ഇരുപത്തിമൂന്ന്. അവരുടെ അധ്വാനം വൃഥ ആവുകയില്ല, അവർക്ക് ജനിക്കുന്ന ശിശുക്കൾ അത്യാഹിതത്തിന് ഇരയാവുകയില്ല. അവർ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ സന്തതികളായിരിക്കും, അവരുടെ സന്തതികളും അവരോടൊപ്പം അനുഗ്രഹീതരാവും. സെലിൻ ജോസഫ് എന്ന ഈ അമ്മയും മകളും ജീവിത പങ്കാളിയും കുഞ്ഞും വലിയ സന്തോഷത്തോടുകൂടി പരിശുദ്ധമ്മയുടെ ഈ ഉടമ്പടി അൾത്താരയിൽ അവർക്ക് ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ദാമ്പത്യ ജീവിതം തുടങ്ങി ഒൻപത് വർഷമായി മക്കളില്ലാത്ത ദമ്പതികൾ, നാല് തവണ അബോർഷനായി പോയ ദമ്പതികൾ, പ്രത്യേകിച്ച് കാരണമൊന്നും കണ്ടെത്താനാവാതെ വീണ്ടും ജീവിതം വലിയ പ്രതിസന്ധിയിലും ഏറെ മാനസികമായ നൈരാശ്യത്തിലേക്കും വീണുപോയ ദമ്പതികളാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന ഉടമ്പടി എടുക്കുന്നത്.
അമ്മയാണ് ശരിക്കും മോളോട് ഉടമ്പടി ജീവിതത്തിൻ്റെ നന്മകളെക്കുറിച്ച് പറയുന്നതും അമ്മയിൽ പൂർണ്ണമായും പരിശുദ്ധമ്മയിൽ പൂർണ്ണമായും ആശ്രയിക്കുവാൻ മകളെ സഹായിക്കുന്നതും. ഉടമ്പടി എടുത്തതിന് ശേഷം മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത ദിവസം സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഓരോ സാക്ഷ്യം പങ്കുവെക്കുന്നവരും ഉടമ്പടി ജീവിതത്തിൻ്റെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അത് തെളിവോടുകൂടിയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മകളെ ഏറെ ആകർഷിച്ച ഒരു വാക്യവും അവരുടെ തെളിവുകളായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ഡോക്ടറെ പോയി കാണുവാനും തൻ്റെ ആരോഗ്യസ്ഥിതികൾ പരിശോധിക്കുവാനും ജീവിത പങ്കാളിയോടൊപ്പം മകൾ തയ്യാറാകുന്നുണ്ട്. ഡോക്ടറെ കാണുമ്പോൾ പറയുന്നതൊക്കെയും ഏറെ ക്ലേശകരമായ കാര്യങ്ങളാണ്. രണ്ടുപേർക്കുമുള്ള നിരവധി കുഴപ്പങ്ങളെക്കുറിച്ചാണ് ഡോക്ടർ പറഞ്ഞ ഒരു ചെറിയ ഉപമ അവർ ചേർത്ത് പറയുന്നുണ്ട്. ഒരു ചെടി അതൊന്ന് മുളപൊട്ടി വന്നാൽ അത് വളരുന്നതിനാവശ്യമായ സാഹചര്യം, അത് അതിന് പറ്റുന്ന അന്തരീക്ഷം ആ ചെടി നിൽക്കുന്ന പ്രതലത്തിലില്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവില്ലേ? അത് തന്നെയാണ് മകളുടെ ഉദരത്തിലിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു കുഞ്ഞ് പച്ചപിടിച്ച് വളരുവാനുള്ള യാതൊരു ശേഷിയും നിന്റെ ഗർഭപാത്രത്തിനില്ല. അതുകൊണ്ട് അവിടെ ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കുവാൻ സാധിക്കില്ല. അതാണ് ഈ കണ്ടിന്യൂസ് അബോർഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. I V F മാത്രമേ എന്തെങ്കിലും നിനക്കിനി സാധ്യതയുള്ളൂ, മറ്റൊരു കാര്യത്തെക്കുറിച്ച് നീ ചിന്തിക്കേണ്ട എന്ന് വെച്ചാൽ അവളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ ഉദരത്തിൽ പേറി വളർത്തുവാനുള്ള സാധ്യതകൾ മുഴുവനും സീറോയാണ്, മൈനസ് ആണെന്ന് ഡോക്ടർ മുഖത്ത് നോക്കി പറഞ്ഞതാണ് വിഷയം. ഫുള്ളി നെഗറ്റീവായ, ഒരിക്കലും ഒരു കുഞ്ഞിനെ ഉദരത്തിൽ പേറി സ്വയം അവർക്കൊരു കുഞ്ഞിനെ, രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ താലോലിക്കുവാനുള്ള കഴിവുണ്ടാവില്ലെന്ന ഒരു റിപ്പോർട്ടും ഒരു വാക്കുകളും കേട്ടുകൊണ്ടാണ് മക്കൾ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഈ കിട്ടിയ റിപ്പോർട്ടുകളെല്ലാം അമ്മ മാതാവിൻ്റെ അരികിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ഇല്ലായ്മയിൽ, ഈ ശൂന്യതയിൽ എൻ്റെ ഉദരത്തിലൊരു കുഞ്ഞ് വളരില്ലെന്ന് ശാസ്ത്രം പറയുന്ന ഈ ഇടത്ത് നിന്ന് അമ്മയിൽ പൂർണ്ണമായി ശരണപ്പെടുന്നു. I V F ഞങ്ങൾ എടുക്കില്ല, കാരണം അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മ മാതാവ് ആയിരക്കണക്കിന് ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളുടെ എളിയ ജീവിതത്തെയും സന്താന സൗഭാഗ്യം നൽകി അമ്മയിലൂടെ ഈശോ അനുഗ്രഹിക്കുമെന്ന പ്രത്യാശയിൽ അന്നുകൊണ്ട് മരുന്ന് നിർത്തി, ചികിത്സ നിർത്തി, മറ്റൊരു ഡോക്ടറെ കാണുന്ന രീതികളൊക്കെ ഞങ്ങൾ ഉപേക്ഷിച്ചു. അതാണ് മകൾ പറയുക. പിന്നീട് ഉടമ്പടി ജീവിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഉടമ്പടിയിൽ എങ്ങനെ ആഴപ്പെടാം? അച്ഛൻ്റെ ഓരോ ധ്യാനപ്രസംഗവും ഉടമ്പടി ധ്യാനവും ഞങ്ങളുടെ ജീവിതത്തിന് പുതിയ പ്രതീക്ഷകളായിരുന്നു. സങ്കടത്തിലിരിക്കുമ്പോൾ അതൊരു ആശ്വാസമായിരുന്നു. എപ്പോഴെങ്കിലുമൊക്കെ നിരാശ തോന്നുമ്പോൾ അതൊരു പ്രത്യാശയായിരുന്നു. അച്ഛൻ പറയുന്ന ഓരോ ഉടമ്പടി ധ്യാനത്തിലും ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ടിരുന്നു. പ്രത്യാശയുടെ ഓരോ മാസവും വന്ന് കൃപാസനം പത്രം വാങ്ങി ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ഞങ്ങൾ ഇഷ്ടതരമാക്കി. അതാ മകൾ പറയുന്നത്, ഉടമ്പടി ധ്യാനം കൂടുന്തോറും കുഞ്ഞിന് വേണ്ടിയുള്ള നിയോഗം എൻ്റെ ഉടമ്പടിയുടെ നിയോഗ ലിസ്റ്റിൽ പുറകോട്ട് പോയി. ഞാൻ ആദ്യം ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ഒന്നാമത്തെ നിയോഗം ഒരു കുഞ്ഞിനെ വേണമെന്നതാണ്. ആദ്യം പുതുക്കിയപ്പോൾ എൻ്റെ ഒന്നാമത്തെ നിയോഗം അമ്മ മാതാവിൻ്റെ സംരക്ഷണവും സാന്നിധ്യവും വേണമെന്നാണ്. എനിക്ക് കുഞ്ഞ് വേണം എന്നത് എനിക്ക് രണ്ടാമത്തെ നിയോഗമായി. ഞാൻ വീണ്ടും രണ്ടാമത് എൻ്റെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ എൻ്റെ ഈ കുഞ്ഞിന് വേണ്ടിയുള്ള നിയോഗം അത് അഞ്ചാമതായി. മറ്റു മറ്റു വ്യക്തികളുടെ നിയോഗങ്ങൾ, എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ നിയോഗങ്ങൾ ആദ്യം എഴുതിയിട്ട് അഞ്ചാമത് ഞാൻ കുഞ്ഞിന് വേണ്ടി നിയോഗം എഴുതി. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, ഇനി ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി നിയോഗം എഴുതില്ല, കാരണം അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. അമ്മ ആഗ്രഹിക്കുന്ന സമയത്ത് അമ്മയുടെ തിരുക്കുമാരൻ്റെ പദ്ധതി പ്രകാരം ഞങ്ങളുടെ കുടുംബത്തെ സഹായിക്കണമെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലുള്ള ഉറപ്പാണ് ജീവിതത്തെ പൂർണ്ണമായി വിട്ടുകൊടുക്കുവാനുള്ള ധൈര്യമെന്ന് പറയുന്നത്. നമ്മുടെ ഉടമ്പടി ജീവിതം എത്ര പുതുക്കി എന്നതിനെക്കുറിച്ചല്ല, ഓരോ തവണയും ഉടമ്പടിയിൽ വളരുമ്പോൾ, ഓരോ ആഴ്ചയിലും ഓരോ മാസവും ഉടമ്പടിയിൽ വളരുമ്പോൾ അമ്മ മാതാവിന് ഉടമസ്ഥത കൊടുത്തുകൊണ്ട് ജീവിതത്തെ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? മകളുടെ ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, അവളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഒൻപത് വർഷം കഴിഞ്ഞ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടി അമ്മയുടെ അരികിലെത്തുമ്പോൾ അമ്മയിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങൾ, ഉടമ്പടി ധ്യാനത്തിലൂടെ സാക്ഷ്യത്തിലൂടെ കിട്ടുന്ന സന്ദേശങ്ങൾ, തൻ്റെ ജീവിതം ഒരു കുഞ്ഞിന് വേണ്ടി മാത്രമുള്ളതല്ല, അത് നിത്യതയിലേക്കുള്ളതാണെന്ന തിരിച്ചറിവാണ്. അതുകൊണ്ട് കുഞ്ഞിന് വേണ്ടിയുള്ള നിയോഗങ്ങൾ എഴുതുന്നത് അത് താഴേക്ക് താഴേക്ക് വന്നു. ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയ നിയോഗങ്ങൾ ആദ്യം ആദ്യം അവൾ എഴുതി തുടങ്ങി. അവൾ പറയുന്നുണ്ട്, ഉടമ്പടിക്ക് ശേഷം ഞങ്ങൾക്ക് ലഭിച്ച സന്തോഷം, ഞങ്ങൾക്ക് കുഞ്ഞില്ല എന്ന ശൂന്യതയിൽ ദൈവസ്നേഹം നിറഞ്ഞു. കൂടുതൽ ദൈവസ്നേഹത്തോടു കൂടി മറ്റുള്ളവർക്ക് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാൻ നിരന്തരം ഞങ്ങളെ ശാക്തീകരിച്ചു കൊണ്ടിരുന്നു. ദൈവത്തിന് ഹിതകരമായത് ജീവിതത്തിൽ ചെയ്തു തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ദൈവം ഉടമ്പടിയെടുത്ത് രണ്ടാമത് പുതുക്കി അറുപത് ദിവസം തികയുന്നതിന് മുമ്പ് ഒരു കുഞ്ഞിനെ ഉദരത്തിൽ ഉരുവാക്കിക്കൊണ്ട് അനുഗ്രഹിച്ചുവെന്ന് മകൾ പറയുന്നുണ്ട്. ആ പ്രഗ്നൻസിയുടെ മുഴുവൻ കാലവും ശാന്തമായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞു അംഗവൈകല്യമുണ്ടാകും, മറ്റു രീതിയിലുള്ള ക്ലേശങ്ങളുണ്ടാകും, ഇത്രയേറെ അബോർഷൻ നടന്നതാണ്, ആരോഗ്യമുള്ള കുഞ്ഞിനെ കരങ്ങളിലേക്ക് കിട്ടുക പ്രയാസമായിരിക്കുമെന്ന് ഓരോ തവണയും ഇവർ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങൾ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലാണ്, ഇത് അമ്മ മാതാവ് ഉരുവാക്കിയതാണ്, അമ്മ മാതാവിനറിയാം ഈ കുഞ്ഞിനെ എങ്ങനെ ആരോഗ്യത്തോടെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് വെച്ചു തരാൻ പറ്റുമെന്ന്. മകൾ പറയുന്നുണ്ട്, ഒരു നോർമൽ ഡെലിവറിയിൽ പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുഞ്ഞ് ഞങ്ങളുടെ കരങ്ങളിലേക്ക് നൽകിയപ്പോൾ ഞങ്ങൾ അമ്മയുടെ നാമം ജീവിതത്തിൽ ഒരിക്കലും മറക്കാതിരിക്കുവാൻ കുഞ്ഞിന് മാരിയോ എന്ന് പേരിടുവാൻ തീരുമാനിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി എങ്ങനെ മാംസം ധരിക്കുന്നുവെന്ന്, ഉടമ്പടി എങ്ങനെ ഭൗതിക നിയോഗങ്ങളിൽ നിന്നും ആത്മീയ ജീവിത വളർച്ചയിലേക്ക് നമ്മളെ മാറ്റുന്നുവെന്ന് ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഊഷരമാകുന്ന, അന്ന് വരെ ഇല്ലെന്ന് പറയുന്ന അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഈശോ നമുക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് മകൾ വാക്കുകളിലൂടെ ഈ അൾത്താരയിൽ വെളിപ്പെടുത്തുകയാണ്. നമുക്ക് ഈശോയ്ക്ക് വേണ്ടി നിലപാടെടുക്കുവാൻ തയ്യാറാണോ? അമ്മ മാതാവിനോടൊപ്പം കരം പിടിച്ച് സഞ്ചരിക്കുവാൻ തീരുമാനമുണ്ടോ? അപ്പുറവും ഇപ്പുറവും ചവിട്ടാതെ എൻ്റെ തീരുമാനം, എൻ്റെ ജീവിതം ദൈവകരങ്ങളിൽ പൂർണ്ണമായി കൊടുക്കുന്നുവെന്ന് പറയുവാൻ സാധിക്കുന്നുണ്ടോ? എങ്കിൽ ഉടമ്പടി അത്ഭുതകരമായ അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൈമാറിക്കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് അമ്മ മാതാവ് നൽകിയ കുഞ്ഞിനെ ഓർത്ത് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.